ഒരിക്കലും ഒരിടത്തൊരു കാട്ടിൽ ഒരു നദിയോട് ചേർന്ന് പടുകൂറ്റൻ വൃക്ഷങ്ങളുണ്ടായിരുന്നു. നൂറ്റാണ്ടുകളായി നിൽക്കുന്ന വൃക്ഷങ്ങളായിരുന്നു ഇത്. മഴ, കാറ്റ്, വെയിൽ, മഞ്ഞ് ഇതൊക്കെ വന്നിട്ടും ഈ വൃക്ഷങ്ങൾ അതുപോലെ തന്നെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു കഥയാണിത് കുട്ടികൾക്ക് മനസ്സിലാകാനായിട്ട്. ഈ അടുത്തിടയ്ക്ക് വലിയൊരു പേമാരി വന്നു. അതിന്റെ കൂട്ടത്തിൽ ഒരു കൊടുങ്കാറ്റും വന്നു. ഈ പടുകൂറ്റൻ മരങ്ങൾ നിലം പതിച്ചു. നിലം പതിച്ചപ്പോൾ ഈ വൃക്ഷങ്ങൾ കണ്ടു, പ്രകൃതി ശാന്തമായി, പേമാരി നിന്നു, കൊടുങ്കാറ്റ് പോയി. പക്ഷെ യഥാസ്ഥാനത്ത് അതേപോലെ തന്നെ നിൽക്കുന്ന ഒരു കൂട്ടം ചൂരൽ കൂട്ടത്തെ ഈ വൃക്ഷങ്ങൾ കണ്ടു. ഈ ഒരു അവസ്ഥ വന്നിട്ട് പോലും നിങ്ങൾ അതുപോലെ നിൽക്കുന്നത് എന്താണ്? ഇത്രയും ബലമുള്ള ശക്തിമാന്മാരായിട്ടുള്ള വൃക്ഷങ്ങൾ ഞങ്ങൾ വീണിട്ട് പോലും നിങ്ങളെന്താണ് വീഴാതിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ, എന്ന് വെച്ചാൽ ഇങ്ങനെയൊരു കൊടുങ്കാറ്റ് നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ നിൽക്കുന്ന വൃക്ഷങ്ങൾക്ക് ആദ്യത്തെ അനുഭവമായിരുന്നു. അപ്പോൾ ഈ ചൂരൽക്കൂട്ടങ്ങൾ പറഞ്ഞു, ഈ കൊടുങ്കാറ്റ് വന്നപ്പോൾ നിങ്ങളെല്ലാവരും, ഈ പടുകൂറ്റൻ വൃക്ഷങ്ങളെല്ലാം കാറ്റിനെതിരെ ബലം പിടിച്ചു നിന്നു. പക്ഷെ ഞങ്ങൾ ഈ കാറ്റിനെതിരെ നിൽക്കാതെ കാറ്റ് വരുമ്പോൾ കുറച്ച് വളഞ്ഞും ആടി ഉലഞ്ഞും ഒക്കെ ഞങ്ങൾ നിന്നു. അതിനാൽ കാറ്റ് പോയപ്പോഴും ഞങ്ങൾക്കതുപോലെ നിൽക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ, ആദ്യമായിട്ടുണ്ടാകുന്നൊരു പ്രശ്നം വരുമ്പോൾ പോലും അതിനെ എങ്ങനെ നേരിടണമെന്ന് ഈ വൃക്ഷങ്ങളുടെ കഥയിലൂടെ കുട്ടികൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്നതാണ്. പ്രശ്നങ്ങളുടെ ഗൗരവം നമുക്കറിയില്ല. പലതരം പ്രശ്നങ്ങൾ നേരിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ മുതിർന്നവർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താലും പുതുതായിട്ടൊരു പ്രശ്നം വരുമ്പോൾ അതിനെ പ്രാക്ടിക്കലായിട്ട് നേരിടാൻ കൂടി കുട്ടികൾക്ക് ഈ മരങ്ങളുടെ കഥയിലൂടെ പറഞ്ഞു കൊടുക്കാം. ആ പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നങ്ങൾ നമ്മൾ തലയിലെടുത്ത് വെക്കാതെ വളരെയധികം ആ പ്രശ്നത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ചിട്ട് എങ്ങനെ അതിൽ നിന്ന് കരകയറാൻ കൂടി ജീവിതത്തിൽ മുൻപോട്ടുള്ള വഴികളിൽ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം.